ടാ കളമുങ്ങോ മുഞ്ഞാ കഴിഞ്ഞാടാ വെള്ളത്തിലാണല്ലോ ചെറുത് അതൊക്കെ അവിടെ അപ്പൊ ആറമ്മയോ അല്ലെങ്കി അവിടെ അവിടെ കിട്ടൂലോ ഇഷ്ടല്ലേ കാര്യം അല്ല കിട്ടാന കിട്ടിയ ആ കിട്ടി കിട്ടി അത് അത് ആയി അത് ഇവിടെ വന്ന് കേറും ചിലപ്പോ ട കിട്ടില്ല അതിന് കിട്ടിയോ കിട്ടിയോ നടിട്ടോ ആ ആണ്ട് ഔ കഴിച്ചിലായിട്ടോ എടാ കുട്ടിയെടാ കുട്ടീനെ തള്ള ആ കിട്ടുണ്ട് കിട്ടീന് ശരി കേരി ആയി ഇങ്ങോട്ടാ വരിക മറ്റവർക്ക് കുഴപ്പമൊന്നുമില്ല 我，我这样，啊，那当然不怎么样。你把砖打，啊，打烂了，哪位？哪位？啊，我那是。